രാജ്യസ്നേഹി എന്ന മുദ്രയിൽ നിന്ന് രാജ്യദ്രോഹിയിലേക്ക് തന്നെ മാറ്റിയവരോട് രാജ്യത്തിനൊപ്പമാണ് രാഷ്ട്രീയത്തിനൊപ്പമല്ല എന്ന് ഉറക്കെ പറയുകയാണ് അഖിൽ മാരാർ. രാജ്യത്തെ സ്നേഹിക്കുന്നതാണോ കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നതാണോ രാജ്യസ്നേഹമെന്നാണ് തന്റെ സംശയമെന്ന് അഖിൽ കുറിക്കുന്നു. ലോകത്ത് വലിയൊരു ശക്തിയായി മാറാനുള്ള സുവർണ അവസരമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നഷ്ടപ്പെടുത്തിയത് എന്ന വിഷമം കൂടി പങ്കുവയ്ക്കുകയാണ് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. എന്നെ പലരും ഇപ്പോൾ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നത് കാണുമ്പോൾ എന്റെ സംശയം രാജ്യത്തെ സ്നേഹിക്കുന്നതാണോ കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നതാണോ രാജ്യസ്നേഹം എന്നാണ്. കേന്ദ്രമെടുത്ത പല തീരുമാനങ്ങളും അംഗീകരിക്കുകയും പിന്തുണ നൽകി അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുള്ള എനിക്ക് അവരുടെ അഭിപ്രായങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പാകിസ്ഥാൻ ഇന്ത്യൻ മണ്ണിൽ ഇനി ഒരിക്കലും കയറരുത്. പാകിസ്ഥാനെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ രാജ്യസ്നേഹി. അതുകൊണ്ടാകാം എനിക്ക് അമേരിക്ക ഇടപെട്ട് ഇന്ത്യ ശരിവെച്ച ഈ തീരുമാനം ഉൾക്കൊള്ളാൻ കഴിയാതെ പോകുന്നതും. ലോകത്ത് വലിയൊരു ശക്തിയായി മാറാനുള്ള സുവർണാവസരം നമ്മൾ നഷ്ടപ്പെടുത്തി എന്ന വിഷമം ഉണ്ടായത്. രണ്ടായാലും ആർമിയുടെ വിശദീകരണത്തിൽ നിന്നും ഇന്ത്യ ഭീകര കേന്ദ്രങ്ങൾ മാത്രം തകർക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ നിർത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പ്രസക്തിയില്ല. ഏറ്റെടുത്ത കർമ്മം അതിമനോഹരമായി പൂർത്തിയാക്കിയ സൈന്യത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളെന്നും അഖിൽ മാരാർ കുറിക്കുന്നു. അതേസമയം RSSന്റെ 100-ാം വാർഷികത്തിൽ അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ പ്രഖ്യാപനം നടപ്പിലാക്കും. മോദി പ്രധാനമന്ത്രി പദവി ഒഴിഞ്ഞു മാറുമ്പോൾ ഭാരതത്തിനൊപ്പം POK കൂടി ഉണ്ടാവും എന്നൊക്കെ മനസ്സിൽ സ്വപ്നം കണ്ടത് ഇല്ലാതായി എന്ന് തോന്നുമ്പോൾ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്കല്ലാതെ ആർക്കാണ് ദേഷ്യം വരിക എന്നും അഖിൽ മാരാർ ചോദിക്കുന്നു. എനിക്കുണ്ടായ വിഷമം രാജ്യത്തെ വലിയൊരു വിഭാഗത്തിനും ഉണ്ടായതുകൊണ്ടാണ് വിദേശകാര്യ സെക്രട്ടറിക്ക് ട്വിറ്റർ അക്കൗണ്ട് പൂട്ടി ഓടേണ്ടി വന്നത്. ഭീകരവാദികൾ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ മര്യാദക്കേട് പറഞ്ഞ റോബർട്ട് വാദ്രയ്ക്ക് രണ്ടടി കൊടുക്കണം എന്ന് എഴുതിയത് ഇതേ രാജ്യസ്നേഹം കൊണ്ടാണ്, അല്ലാതെ കോൺഗ്രസിൽ സീറ്റ് കിട്ടാനല്ല. രാജ്യസുരക്ഷയെ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തപ്പോൾ BJP വളർച്ചയ്ക്ക് വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പ്രതിപക്ഷം ആരോപിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും കൊല്ലപ്പെട്ടത് സുരക്ഷാ വീഴ്ചയല്ലേ, അത് വളർച്ചയ്ക്ക് വേണ്ടി കോൺഗ്രസ് ചെയ്തതാണോ എന്ന ചോദ്യം ഉന്നയിച്ചത് ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂർ തൊട്ടു നോക്കട പാകിസ്ഥാൻ പട്ടികളെ എന്നാണ് ഞാൻ എഴുതിയത്. നമ്മുടെ സേനയ്ക്ക് വേണ്ടി അവരുടെ പോരാട്ടവീര്യം ഉയർത്തി പോസ്റ്റുകൾ എഴുതിയത് രാജ്യസ്നേഹി ആയതുകൊണ്ടാണ്. ഇന്നും ഞാൻ എതിർത്തത് ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കാൻ അമേരിക്കയ്ക്ക് ലോക പോലീസ് ചമയാനുള്ള അവസരം കൊടുത്തതുകൊണ്ടാണ്. കുറഞ്ഞപക്ഷം അമേരിക്കൻ പ്രസിഡന്റിന് മോദി മറുപടി നൽകാത്തതിലാണ്. ഇന്നലെ വരെ പ്രതിപക്ഷത്തെ എതിർത്ത് മോദിക്കും സൈന്യത്തിനും രാജ്യത്തിനും ഒപ്പം നിന്ന ഞാൻ എന്തുകൊണ്ട് തിരിച്ചു പറയേണ്ടി വന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. കുറഞ്ഞപക്ഷം എമ്പുരാൻ മുതൽ 2 ദിവസം മുൻപ് വരെ എന്റെ പോസ്റ്റുകൾ എന്താണ് എന്ന് വായിച്ചു നോക്കൂ. എന്നിട്ട് പറയൂ, കോൺഗ്രസിൽ സീറ്റ് കിട്ടാനാണോ അതോ ഭാരതീയന്റെ അഭിമാനബോധമാണോ എന്റെ എഴുത്തുകൾ എന്ന്. രാജ്യത്തിനൊപ്പമാണ് രാഷ്ട്രീയത്തിനൊപ്പമല്ല എന്ന വരികളോടെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.